ഒരൽപ്പം പിന്നിലേക്ക് പോവുകയാണെങ്കിൽ 2012 2013 കാലയളവിൽ UPA സർക്കാരിൻ്റെ അവസാന വർഷങ്ങളിൽ BJP എന്ന രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷ കക്ഷിയുടെ ഏറ്റവും വലിയ സമര വിഷയങ്ങളിലൊന്ന് ഇന്ധന വില വർധനവായിരുന്നു. പെട്രോൾ ഡീസൽ വില വർധനയ്ക്കെതിരെ BJP അന്ന് നയിച്ച സമരങ്ങൾക്ക് കണക്കില്ല. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് BJPയുടെ KERALA ത്തിലെ നേതാക്കൾ അന്ന് നയിച്ച ഇന്ധന വിലവർധനയ്ക്കെതിരായ സമരങ്ങളുടെ ചില ചിത്രങ്ങളാണ്. എന്നാൽ ഈ BJP 10 വർഷത്തിലേറെയായി അധികാരത്തിൽ വന്നിട്ടും രാജ്യത്തെ ഇന്ധന വില വർധനവ് കൂടുന്നതല്ലാതെ കുറയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഞെട്ടിക്കുന്ന കണക്കുകൾ തെളിയിക്കുന്നത് ഈ ഇന്ധന വിലവർധനവിലൂടെ, ഈ ഉയർന്ന ഇന്ധന നിരക്കിലൂടെ രാജ്യത്തെ ജനങ്ങളെ BJP സർക്കാർ വിദഗ്ധമായി കൊള്ളയടിക്കുകയാണ് എന്നാണ്. കാരണം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന്റെ വില കഴിഞ്ഞ കുറച്ച് നാളുകളായി ഗണ്യമായി ഇടിയുകയാണ്. അന്താരാഷ്ട്ര ക്രൂഡ് ഓയിൽ വില ഏകദേശം $70 താഴേക്ക് പോകുന്ന സാഹചര്യം പോലും ഉണ്ടായി. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷത്തിലൂടെയാണ് ആ വില $75 അല്പം ഉയർന്നത്. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ ക്രൂഡ് ഓയിൽ വിലയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ വർഷത്തെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിലൂടെ മാത്രം ഇന്ത്യൻ സർക്കാരിനും എണ്ണ കമ്പനികൾക്കും ഉണ്ടായിരിക്കുന്ന ലാഭം ഏകദേശം 60,000 കോടി രൂപയിലേറെയാണ്. ഈ 60,000 കോടി രൂപയിലേറെ ലാഭം ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിലൂടെ ഈ കുറഞ്ഞ വിലയിൽ ഉണ്ടായിട്ട് പോലും രാജ്യത്തെ ഇന്ധന വില കുറയ്ക്കുവാനോ ജനങ്ങൾക്കൊരാശ്വാസം നൽകുവാനോ BJP സർക്കാർ തയ്യാറാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം മറ്റു ചില കാര്യങ്ങളും ഇതുമായി ചേർത്ത് വായിക്കേണ്ടിയിരിക്കുന്നു. റഷ്യ ഉക്രൈൻ സംഘർഷം ആരംഭിച്ചതു മുതൽ റഷ്യയുടെ അസംസ്കൃത എണ്ണ ക്രൂഡ് ഓയിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്കയുടെ സഖ്യകക്ഷികളായ പാശ്ചാത്യ രാജ്യങ്ങൾ ഒന്നും തന്നെ സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റ് രാജ്യങ്ങൾക്ക് ഈ റഷ്യൻ ക്രൂഡ് ഓയിൽ അന്താരാഷ്ട്ര വിപണിയിലെ ക്രൂഡ് ഓയിൽ വിലയേക്കാൾ കുറഞ്ഞ തുകയിലാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 2021-22 കാലയളവിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി 2.5 ബില്യൺ ഡോളർ ആയിരുന്നുവെങ്കിൽ തൊട്ടടുത്ത വർഷം 2022-23 കാലയളവിൽ അത് 31 ബില്യൺ ഡോളറായി, അതായത് 11 ഇരട്ടി വർദ്ധിച്ചു എന്ന് കണക്കുകൾ തെളിയിക്കുന്നു. അതായത് കുറഞ്ഞ ചെലവിൽ റഷ്യൻ ക്രൂഡ് ഓയിൽ ലഭിച്ചിട്ടും ക്രൂഡ് ഓയിൽ വില അന്താരാഷ്ട്ര വിപണിയിൽ ഗണ്യമായി 3 വർഷത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലേക്ക് ഇടിഞ്ഞു താണിട്ടും അതിൻ്റെ ഗുണഫലം രാജ്യത്തെ പെട്രോൾ ഡീസൽ ഉപഭോക്താക്കൾക്ക് നൽകില്ല എന്നൊരു വാശിയിലാണ് BJP സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷെ ഇത് ഏറ്റവും വിചിത്രമായ നികുതി പെട്രോളിനും ഡീസലിനും ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു രാജ്യം കൂടിയാണ് ഇന്ത്യ. കാരണം ഇന്ത്യയിലെ ലക്ഷറി ടാക്സ്, അതായത് വളരെ ഉയർന്ന ലക്ഷറി ഐറ്റംസ് വാങ്ങിക്കുന്നവർ ചുമത്തേണ്ടിയിരിക്കുന്ന ടാക്സ് എന്ന് പറയുന്നത് 28%. അതേസമയം ഇന്ത്യയിലെ പെട്രോൾ ടാക്സ് എന്ന് പറയുന്നത് 55%. ഈ 55% പുറമെ സംസ്ഥാനങ്ങൾ ഏർപ്പെടുത്തുന്ന സെസ്, വാറ്റ് തുടങ്ങിയവയും അധികമായി ആഡ് ചെയ്യപ്പെടും. അപ്പോൾ ഏറ്റവും ലക്ഷറി ടാക്സിനേക്കാൾ ഉയർന്ന പെട്രോൾ ടാക്സ് ഉള്ള ഒരു രാജ്യമായി ബിജെപി സർക്കാർ ഇന്ത്യയെ മാറ്റിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം അന്താരാഷ്ട്ര വിപണിയിൽ ഗണ്യമായി ക്രൂഡ് ഓയിൽ വില കുറഞ്ഞിട്ടും അതിൻ്റെ ഗുണഫലം ഇന്ത്യയിലെ ഉപഭോക്താക്കൾക്ക് ലഭിക്കരുത് എന്നൊരു നിർബന്ധ ബുദ്ധി ബിജെപി സർക്കാരിനുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ കണക്കുകളെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.